എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പൊ ഇന്ന് ഇൻട്രൊഡക്ഷൻ തരാൻ കാരണം എന്താണെന്നറിയോ? കുറെ പേര് ഇൻട്രൊഡക്ഷൻ കേട്ടിട്ട് പുത്തൻവേലിക്കര എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അടുത്ത പ്രദേശങ്ങളിലുള്ളവരൊക്കെ ആ ഒരു ലൊക്കേഷന്റെ പേര് കേട്ടിട്ടും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് ദിവസമായിട്ട് പറയാറുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ജസ്റ്റ് ഇടയ്ക്കൊന്ന് പറയാലോ എന്ന് വിചാരിച്ച് ഇന്നിപ്പോ സ്റ്റാർട്ട് ചെയ്താണ് കേട്ടോ. അപ്പൊ ദേ നമ്മള് വീണ്ടും നൈറ്റിയുടെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 14-ാം തീയതി ആണ് തോന്നുന്നു നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്ന ഒരു ഐറ്റം ആയിരുന്നു. വൈറ്റ് ഗോൾഡിൽ ഇതേപോലത്തെ വലിയ പ്രിന്റിൽ വരുന്ന മോഡലുകൾ ചോദിച്ചിട്ട്. അപ്പൊ കുറച്ച് ക്വാണ്ടിറ്റി അന്നും ഉണ്ടായിരുന്നുള്ളൂ, ഇന്നും കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. അത് പറഞ്ഞിട്ട് ആരും എൻ്റെ അടുത്ത് ചീത്ത പറയാൻ വരരുത്. കാരണം നമുക്ക് കുറേശ്ശെ ചെയ്യാൻ പറ്റുള്ളൂ. ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ് ഞാൻ വീഡിയോയിൽ കാണിക്കണത്. അപ്പൊ ആദ്യം ആദ്യം കാണുന്നവര് ഓർഡർ ചെയ്യുക, അതിനനുസരിച്ച് എടുക്കാം. ഓക്കെ, അപ്പൊ ഇത് ഞാനിപ്പോ കാണിക്കണത് ആദ്യത്തേത് XL size ആണ്. XL സൈസിൽ നമ്മള് റൗണ്ട് യോക്ക് ഹക്കോബയാണ് വെച്ചേക്കണത്. കണ്ടോ, റൗണ്ട് യോക്ക് ഹക്കോബ വെച്ചിട്ട് സ്ലീവിന്റെ ലെങ്ത് വരുന്നത് 7.5-8 ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. 44 ആയിരിക്കും ഇവിടത്തെ ചെസ്റ്റിന്റെ വണ്ണം നമ്മൾക്ക് കിട്ടുന്നത്. ബാക്കും അതുപോലെ തന്നെ കണ്ടോ, ബാക്കും റൗണ്ട് യോക്കായിട്ടാണ് ചെയ്തേക്കണത്. ഇതിന്റെ ലെങ്ത് എല്ലാവരും ശ്രദ്ധിക്കുക. 53 ഇഞ്ച് ഇറക്കം മാത്രമാണ് ഈ ഒരു മോഡലിന് നമുക്ക് കിട്ടുള്ളൂ. XL സൈസിൽ 53 ഇഞ്ച് ഇറക്കം കിട്ടത്തുള്ളൂ. അത് നോക്കിയിട്ട് മാത്രം എല്ലാവരും പർച്ചേസ് ചെയ്യാം. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 330 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ്, ഹോൾസെയിൽ പ്രൈസ് ഞാനിതിൽ പറയുന്നില്ല. റീറ്റെയിൽ പ്രൈസ് മാത്രം മൊത്തത്തിൽ പറയുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ വരും. അപ്പൊ അതുകൊണ്ട് റീറ്റെയിൽ പ്രൈസ് മാത്രം പറയാം. ചില വീഡിയോസിൽ പ്രൈസ് പറയാൻ ഞാൻ വിട്ടുപോകും. അപ്പൊ ഇന്ന് ഓർത്ത് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ അടുത്ത കളറ് ഒനിയൻ പിങ്കിന്റെ ഡാർക്ക് ഷെയ്ഡ്, ഡാർക്ക് ആണ്. അതെന്താ വെച്ചാല് ലൈറ്റും ഉണ്ട്, അപ്പൊ ഇത് ഡാർക്ക്. അപ്പോ സെലക്ട് ചെയ്യണവര് കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡാർക്ക് കളർ എന്ന് പറഞ്ഞത്. സെയിം തന്നെ XL size തന്നെ. അടുത്തത് ഒനിയൻ പിങ്ക് തന്നെ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ട് വരുന്നത്. ഇതിന്റെ തന്നെ ഇച്ചിരി വേരിയേഷൻ വ്യത്യാസം വന്നേക്കണത്. അപ്പോൾ ആർക്കും കൺഫ്യൂഷൻ ഉണ്ടാവരുത്. സെലക്ട് ചെയ്യുമ്പോൾ ഞങ്ങളെയും കൺഫ്യൂഷനിലാക്കരുത്. അതിനനുസരിച്ച് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട്. ഓക്കെ, ഇത് ഒനിയൻ പിങ്കിന്റെ ആദ്യം കാണിച്ചാണ് കൂടുതൽ ഡാർക്ക്. ഇത് അതിന്റെ താഴെയുള്ള രണ്ടാമത്തെ കളറിൽ വരുന്ന ഡാർക്ക്. ഇത് മൂന്നാമത്തെ കളറിൽ വരുന്ന കുറച്ച് ലൈറ്റ് ആയിട്ടുള്ളത്. ഇത് മെറൂൺ കളറില്. ഈ ഒരു വീഡിയോ 14-ാം തീയതി ഇട്ട ആ ഒരു വീഡിയോ ഏകദേശം ഒരു 4.5 ലക്ഷത്തോളം ആളുകൾ കണ്ടൊരു വീഡിയോ ആയിരുന്നു. ഇന്നും അതിന്റെ എൻക്വയറീസ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ സംഭവം വീണ്ടും നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റണില്ല. കാരണം ആ ഒരു മെറ്റീരിയൽ ഇനി കിട്ടാൻ ചാൻസ് കുറവാണ്. മെറ്റീരിയൽ അല്ല, ആ ഒരു ഡിസൈൻ. അപ്പോൾ അതിനോട് മാച്ച് ചെയ്ത ഡിസൈൻ കിട്ടിയപ്പോൾ എടുത്ത് നമ്മൾ ചെയ്തതാണ്. ഇത് നേവി ബ്ലൂ ആണ് ഇതിന്റെ കളറ്. ഇത് ഡാർക്ക് ആഷ്. ചിലപ്പോൾ വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടായിരിക്കാം കാണുന്നത്, പക്ഷെ ഇത് ഡാർക്ക് ആഷ് ആണിത്. ഇത് ഇൻഡിഗോ ബ്ലൂ കളറ്. ഇത് മസ്റ്റേർഡ് യെല്ലോ. ഇത് പിസ്ത ഗ്രീൻ, ഡാർക്ക് പിസ്ത ഗ്രീൻ. ഓക്കെ, ഇത്രയും കളേഴ്സ് ആണ് നമ്മൾ ഇപ്പോൾ XL സൈസിൽ ഈ വൈറ്റ് ഗോൾഡ് ഹക്കോബ വെച്ച മോഡലിൽ നമ്മൾ XL സൈസിൽ ചെയ്തേക്കണത്. ഇനി കുറച്ച് നമുക്ക് നൂല് വലിച്ച നൈറ്റികൾ, കുറേ ദിവസങ്ങളായില്ലേ ഞാൻ നൂല് വലിച്ചതിന്റെ വീഡിയോ ചെയ്യാണ്ടിരിക്കണം. കാരണം എപ്പോഴും പറയാറുണ്ടല്ലോ ഇതിന്റെ പ്രൊഡക്ഷൻ കുറേശ്ശേ വരുള്ളൂ. അപ്പോൾ ഇന്നിപ്പോ ചെയ്ത് വന്നത് കാണിച്ചു എന്ന് മാത്രം. ഇതും ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം വീഡിയോ കാണുന്നവർ വേഗം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഓർഡർ ഓക്കെ ആണെങ്കിൽ മെസ്സേജും ചെയ്തിട്ടേക്കാം. കാരണം ഞങ്ങൾ മെസ്സേജ് കണ്ട് അത് നിങ്ങളെ വിളിക്കണ സമയത്ത് ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് ഞങ്ങൾക്ക് കിട്ടാറില്ല. പിന്നെ ഈ കസ്റ്റമർ നമ്മളെ തിരിച്ചു വിളിക്കണ സമയത്ത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ നോക്കാം. ഇത് നമ്മുടെ DCM-ന്റെ മെറ്റീരിയൽ ആണ്. ഈ ഒരു മെറ്റീരിയലിന്റെ റേറ്റും ഇതും തമ്മിൽ വ്യത്യാസം വരും കേട്ടാ. ഈ ഒരു മെറ്റീരിയൽ 310 രൂപയാണ് നമ്മുടെ റീറ്റെയിൽ പ്രൈസ് വരുന്നത്. ഇതാകുമ്പോൾ 330 രൂപ വരും. ഓക്കെ, ലൈറ്റ് ഷെയ്ഡാണ് കൂടുതലും ഞങ്ങൾ ഇതിൽ ചെയ്യാറുള്ളത്. ഇത് ലൈറ്റ് ബ്ലൂ ആണ്. ഇത് അതിൻ്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നതാണെങ്കിലും ഒറ്റ ഇതിലായിട്ടാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ തന്നെ അടുത്ത കളറ് ഒരു പീച്ച് കളർ, ഡാർക്ക് പീച്ച് ആയിട്ട് വരും. ദേ ഇത്രയും കളേഴ്സാണ് നമുക്ക് നൂല് വലിച്ചതിലുള്ളൂ. ഓക്കെ, 5 കളറാണെന്ന് തോന്നുന്നു. അപ്പൊ ഇതിൽ ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടാ. ഇനി നമുക്ക് XXL സൈസിലെ ഹക്കോബ വെച്ചിട്ടുള്ള ഐറ്റംസ് കാണാം. XXL സൈസിൽ XXL ചെയ്യുമ്പോൾ അറിയാലോ, നമ്മളിത് 320-ന്റെ മെറ്റീരിയലിലാണ് ചെയ്യണത്. അതുകൊണ്ട് ഇതിന് നന്നായിട്ട് ഇറക്കം കിട്ടും. ഇറക്കം കിട്ടും എന്ന് പറഞ്ഞാൽ മാക്സ് ഒരു ഏകദേശം ഒരു 55-56 ഇഞ്ചായിരിക്കും ഇതിന്റെ ഇറക്കം വരണത്. വണ്ണം വരണത് 48-50 ഇഞ്ച് ഇതിന്റെ വണ്ണം കിട്ടും. സ്ലീവിന്റെ ലെങ്ത് 7.5 അല്ലെങ്കിൽ 8 ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. നേരത്തെ കാണിച്ച പോലെ തന്നെ ബാക്ക് റൗണ്ട് യോക്കായിട്ട് പ്ലീറ്റഡ് ആണ് ബാക്കും വരുന്നത്.
ഇതിന്റെ 4 കളറേ ഉള്ളൂ ട്ടാ. അതിനിടയ്ക്ക് ഫോൺ വരുന്നുണ്ട്, ഡിസ്റ്റർബ് ആവോന്നറിയില്ല. എന്തായാലും ഞാൻ കണ്ടിന്യൂ ചെയ്യണതേ. ഇത് അതായത് നല്ല തീ മഞ്ഞന്നൊക്കെ പറയണ കളറ്. ഇത് മെറൂൺ കളറിലാണേ. ഇത് വൈറ്റ് ഗോൾഡ് അല്ല കേട്ടോ മെറ്റീരിയൽ. ഇത് നമ്മൾ എന്താണ് രാഹുല് മംഗള വർദ്ധമാനൊക്കെ എടുക്കൂലേ, ആ ഒരു മെറ്റീരിയലാണ്. കറക്റ്റ് ഗൗരവിന്റെ മെറ്റീരിയലാണിത്. ചില ഇതിന്റെ സൈഡിൽ ഇങ്ങനെ ബോർഡറിൽ ഉണ്ടാവും കമ്പനിയുടെ പേരുണ്ടാവും. അപ്പൊ അതിൽ ബ്ലൂവിൽ എഴുതിയിട്ടുണ്ട് ഗൗരവിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ ഒരു കളറും കൂടെ ഉണ്ട്. ഓക്കെ, ഇതിന്റെ റേറ്റ് വരണത്
കളറ് തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ.
വ്യത്യാസമുണ്ട്. വീഡിയോയിൽ വരണതും ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ലൈറ്റ് പൊന്മാനീല എന്ന് പറയൂല, അതിന്റെ ലൈറ്റ് കളറാണിത്. നല്ല ഭംഗിയുള്ള കളറാ. വീഡിയോയിൽ വന്നപ്പോ കളറിന് മാറ്റം വന്നിട്ടുണ്ടെന്നാ പറഞ്ഞേ. അപ്പൊ ഇതിന്റെ റേറ്റ് വരണത് 340 രൂപയാണ്. ഇത് വൈറ്റ് ഗോൾഡിന്റെ മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് ഇതിന് 340 രൂപയാണ് റേറ്റ് വരുന്നത്. അറിഞ്ഞൂടെ. അപ്പൊ ഇത് ഞാൻ നമ്മുടെ ബൊമ്മേനെ ഇത് ചെയ്തിട്ട് ഇടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടെ അതിന്റെ ലുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ ഇടിച്ചത്. ഞാൻ ഇന്നലെ കാണിച്ചില്ല ഒരു വീഡിയോയിൽ ചെയ്ത ആ മോഡൽ തന്നെ, പക്ഷെ ഇത് ചെയ്തേക്കണത് XXL ആണ്. ട്രാൻസ്പെറന്റ് ലേസ് കണ്ടോ, ലേസ് ചെയ്തിട്ട് വീനെക്ക് മോഡല്, നോർമൽ സ്ലീവ്, അതുപോലെ തന്നെ ഇതിനെ ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ ഡോരി കൊടുത്തിട്ടുണ്ട്. 47 ഇഞ്ചായിരിക്കും ഇതിന്റെ ലെങ്ത് വരണത്. ഇത് XXL size, chest size വരണത് 44 ആയിരിക്കും. നമ്മുടെ നൈറ്റിയുടെയിലും വ്യത്യാസമുണ്ട്. ഫ്രോക്ക് നൈറ്റി ചെയ്യുമ്പോൾ സാധാരണ നമ്മൾ ചുരിദാറിന്റെ മെഷർമെന്റ് പോലെയാണ് നമ്മൾ ഫ്രോക്ക് നൈറ്റി ചെയ്യണത് കേട്ടോ. അടുത്ത കളറ് ബ്രൗൺ. ഡിസൈൻ സെയിം തന്നെ, കളറുകളാണ് മാറുന്നത്. ഇത് നല്ലൊരു വയലറ്റ് കളറ്, വാടാമല്ലി, വാടാമല്ലി, നല്ല ഭംഗിയുള്ള കളറാ. അതുപോലെ ഇത് കുങ്കുമ കളറ്, മജന്ത അല്ല, ഡാർക്ക് കുങ്കുമ കളറ്, ലൈറ്റാണ്. വീഡിയോയിൽ ലൈറ്റ് ആയിട്ടാണ് കാണുന്നത്. ഇത് ഇൻഡിഗോ ബ്ലൂ, ഇത് റെഡ്, ചില്ലി റെഡ്. ഇനി ഇതിന്റെ മെറൂൺ, മെറൂൺ ഉണ്ട്. ഇത് പൊന്മാനീല, XXL ആണ് സൈസ് വരുന്നത്. സൈസ് നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണോ കേട്ടാ. ഇത് black colour, black and white combination. Last colour navy blue. ഇത്രയും കളറാണ് ഇപ്പോൾ XXL സൈസിലുള്ളത്. ഇനി നമുക്ക് കുറച്ച് ലാർജ് കാണാം. കാരണം കുറെ പേര് മെസ്സേജ് ചെയ്തു, ചേച്ചി എന്താ എക്സലും XXL മാത്രം ഇടണത്, ലാർജുകാരെയും മീഡിയംകാരെയൊക്കെ പരിഗണിക്കാൻ പറഞ്ഞിട്ട്. അപ്പൊ ദേ നമ്മൾ ഇന്നിപ്പോ ലാർജ് സൈസിൽ ചെയ്തപ്പോ ഇതിന് നമ്മൾ പഫ് കൊടുത്തിട്ടുണ്ട്. കാരണം ലാർജൊക്കെ ഉപയോഗിക്കുന്നത് ഇച്ചിരി മെലിഞ്ഞവരായിരിക്കുമല്ലോ. അപ്പൊ ഈ പഫും കൂടെ വരുമ്പോ അത് കുറച്ചും കൂടെ ഭംഗിയാവും. എക്സലും XXL ഒക്കെ പഫ് അധികം ചെയ്യാറില്ല നമ്മള്. സെയിം മോഡൽ തന്നെയാണ് കേട്ടോ ചെയ്തേക്കണത്. ഇതിന്റെ എല്ലാ സൈസിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൂടുതൽ ലേസ് കൊണ്ടുവന്ന് ഇപ്പൊ ഇത് ചെയ്തു തുടങ്ങിയേക്കണത്. ഇതിന്റെ 10 കളറ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് വാടാമല്ലി
വാടാമല്ലി ലൈറ്റ് കളറായിട്ടാണ്.
ലൈറ്റാണ്, വീഡിയോയില് ലൈറ്റ് ആയിട്ടാണേ. നല്ല വാടാമല്ലിയ. ഇത് നല്ല കരിപ്പച്ച എന്ന് പറയൂലേ. യൂണിറ്റില് സ്റ്റിച്ചിങ് കഴിഞ്ഞു വരണേ ഉള്ളൂ. അപ്പൊ ഞാൻ അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാ, മടക്കാനൊന്നും നിന്നില്ല. കാരണം ഒറ്റ വീഡിയോയിൽ തന്നെ അത് പോട്ടെ എന്ന് ഓർത്തു. ദേ ഇത് പിസ്ത ഗ്രീൻ, ഇത് ആഷ് കളറ്, വള്ളിയൊക്കെ ഇതിന്റെ ഉള്ളിൽ കയറി ഇരിക്കുകയാണ്. മടക്കണ സമയത്തായിരിക്കുള്ളൂ ഇതൊക്കെ പുറത്തേക്ക് എടുക്കണത്. ഇത് ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ. ഇത് മെറൂൺ, മെറൂൺ കളറ്. ഇത് ബ്രൗണിന്റെ തന്നെ വേറൊരു കളറായിട്ട് വരും. ബ്രൗൺ എന്ന് വെച്ചാല് ഇത് ലൈറ്റ് ബ്രൗൺ എന്ന് പറയാം. അപ്പോൾ ഇതും സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ലൈറ്റ് ബ്രൗൺ ആണോ ഡാർക്ക് ബ്രൗൺ ആണോ നിങ്ങൾ പർച്ചേസ് ചെയ്യണേന്നുള്ളത് ശ്രദ്ധിക്കുക. ഇത് ലാസ്റ്റ് കളറ് നേവി ബ്ലൂ. ഇതാണ് ലാസ്റ്റ് കളറ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളൂ എന്ന് വെച്ചാൽ ഇപ്പൊ ഇന്നൊക്കെ സ്റ്റിച്ച് ചെയ്ത് വന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോ ലാർജ് സൈസിലാണ് ഇത് കാണിച്ചേക്കണത്. അതിന് മുന്നത്തത് XXL സൈസിലായിരുന്നു. അത് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കൈ കിട്ടിയിട്ട് പിന്നെ സൈസ് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയണത്. അപ്പോ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. സ്ക്രീനിന്റെ മുകളിലായിട്ട് എല്ലാത്തിന്റെയും റേറ്റും കൊടുത്തിട്ടുണ്ടാവും. കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട് റേറ്റ് പറയാൻ പറഞ്ഞിട്ട്. ഞാൻ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സ്ക്രീനിൽ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഈ സ്ക്രീൻ വലുതായി കാണും. മുകൾ ഭാഗത്ത് തന്നെ വലിയ അക്ഷരത്തിൽ ഞാൻ റേറ്റ് കൊടുക്കാറുണ്ട്. ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ചെയ്തതിനൊക്കെ റേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭൂരിഭാഗം പേരും പറയും റേറ്റ് പറയൂ റേറ്റ് പറയൂ എന്നും പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യണ്. അപ്പൊ അതുകൊണ്ടാ പറയണത് റേറ്റ് അതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. ഇന്ന് പറഞ്ഞതിന്റെ ഈ ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് 330 ആണ്. ഇപ്പൊ കാണിച്ച എല്ലാ ഫ്രോക്ക് നൈറ്റികളുടെ റേറ്റ് 330 ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് പറയുന്നത്, റേറ്റും കൂടെ പറയണത് സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണം എന്നില്ല. അപ്പോൾ സമയം പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. അപ്പോൾ കുറച്ച് കൂടുതൽ നമുക്ക് നൈറ്റിയുടെ കളക്ഷൻസ് കൊണ്ടുവരാൻ ശ്രമിക്കാം. വൈറ്റ് ഹക്കോബയുടെ ഒക്കെ ഒരുപാട് പേര് ഇപ്പോഴും എൻക്വയറീസ് ഉണ്ട്. അപ്പൊ ഇനിയും വരും, സ്റ്റിച്ചിങ് നടന്നുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ഉള്ളതിൽ നിന്ന് എല്ലാവരും ഉള്ളതുപോലെ പർച്ചേസ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.